Hi friends, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിന്ന് 15K 15,000 subscribers complete ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും തന്നെ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ചെടികളുണ്ട്. അത് മാത്രമല്ല 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിത്തൗട്ട് എനി ഷിപ്പിംഗ് ചാർജ് മേടിക്കാതെ തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ നമ്മൾ കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമാണ്. എല്ലാം നമ്മൾ കമൻറ്റ് ബോക്സിൽ തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഈ ചാനലിനെ കുറിച്ചിട്ടുള്ള ഇതുവരെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഇടാവുന്നതാണ്. എത്ര കമൻറ്റ് വന്നാലും അതിൽ നിന്ന് നല്ല കമൻറ്റ്സ് നമ്മൾ പിക്ക് ചെയ്തിട്ട് ആദ്യം വരുന്ന, ആദ്യം എന്നല്ല, എത്ര കമൻറ്റ്സ് ആണോ അതിൽ നിന്ന് വരുന്നത് അതിൽ നിന്ന് 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് പ്ലാൻ ഞാൻ വീഡിയോയിൽ തുടർന്ന് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴിയിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയിട്ടും പെറ്റ് സർവീസ് വഴിയിട്ടും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ DTDCയുടെ സ്പീഡ് പോസ്റ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ പെറ്റ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തുമൃഗങ്ങൾ ഡിസ്ട്രിക്റ്റിൽ നിന്ന് മറ്റൊരു ഡിസ്ട്രിക്റ്റിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടികളാണ്. അപ്പോൾ അത് നാഷണൽ ഹൈവേയിലൂടെ മാത്രമായിരിക്കും പാസ് ചെയ്ത് പോകുക. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നാഷണൽ ഹൈവേയുടെ അടുത്താണ് നിങ്ങളുടെ വീട് എന്നാണെന്നുണ്ടെങ്കിൽ ഈ വിത്ത് പോട്ടേപ്പാടി തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കയറ്റി അയക്കാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ 2-3 സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് എടുക്കുകയോ പേരുകൾ എടുക്കുകയോ ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗിഫ്റ്റിൻ്റെ കാര്യം മറക്കണ്ട. ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you. അപ്പോൾ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ 5 പേർക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. 5 പേർക്കാണ് 15K അതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കണം, വിത്തൗട്ട് എനി ഷിപ്പിംഗ് ചാർജ് മേടിക്കാണ്ട് കേട്ടോ. അപ്പോൾ 5 പേർക്കുള്ള ഗിഫ്റ്റ് പറയാം. ഞാൻ 5 പേരെയും തിരഞ്ഞെടുക്കുന്ന കമൻറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടമുള്ള കമൻറ്റ്സ് നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള കമൻറ്റുകൾ ചെയ്യുക. അതിൽ നല്ല നല്ല കമൻറ്റ്സ് ഇട്ട്, അതായത് നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ വൺ വേർഡ് കമൻറ്റ്സ് ഒന്നും നമ്മൾ ആക്സെപ്റ്റഡ് അല്ല. അല്ലാണ്ടുള്ള നല്ല കമൻസുകൾ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇതുവരെ വാങ്ങിച്ച എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 5 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. സ്റ്റാറ്റസ് വെക്കാനോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടാനോ ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. കാരണം കമൻറ്റ് ചെയ്യുന്നവർക്ക് പലപ്പോഴും വരുന്നൊരു കാര്യമാണ് ഒത്തിരി പേര് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഒരു 5 പേർക്ക് കിട്ടാനുള്ളൊരു സാധ്യത എന്തായാലും നമുക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒത്തിരി സന്തോഷം എല്ലാവരോടും ഒരിക്കൽ കൂടി thank you, thank you. അപ്പോൾ അതുകൊണ്ട് ഇത് 5 പേർക്കുള്ളതാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഫയർ ഒപ്പാലിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റിയ ഈ ഒരു പ്ലാന്റിൻ്റെ മാത്രം റേറ്റ്, ഇത് പാക്ക് ചെയ്ത് അയക്കുമ്പോഴുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നമ്മൾ ഒരു സന്തോഷം, നിങ്ങൾ നമുക്ക് തരുന്നൊരു സന്തോഷം തിരിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഫയർ ഒപ്പാലിൻ്റെ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് വരുന്നത്. രണ്ടാമത്തെ കമൻറ്റ് ബോക്സിന് വരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഫ്ലെയിം റെഡാണ് കേട്ടോ. ഫ്ലെയിം റെഡൊക്കെ ആരും തന്നെ ഗിഫ്റ്റ് തരുന്ന ഞാൻ വിചാരിക്കില്ല, കാരണം അത്രയും കോസ്റ്റ്ലി പ്ലാന്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഡോക്ടർ റാവു ആണ് കേട്ടോ. ഡോക്ടർ റാവുവിൻ്റെ ഒരു ഡാർക്ക്
പിങ്കും റെഡും കൂടി മിക്സ് ആയ ഒരു കളറാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാം എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 160, 160 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതാ കണ്ടോ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സിൽ വിത്ത് ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. 160, 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റ്സുകളും തന്നെ ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഫ്ലവേഴ്സിന് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റിൻ്റെ വ്യത്യാസം, ചൂട്, അങ്ങനെ ഓരോ കാരണങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഫ്ലവേഴ്സ് പൊഴിഞ്ഞു പോകാം. അപ്പോൾ അതൊരു കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് അറിയാമല്ലോ, ചിലത് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്, ചിലത് മുട്ടുകളായി വരുന്നത്, അങ്ങനെയൊക്കെയുണ്ട്. എങ്കിലും നമ്മൾ ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി പറയണില്ല കേട്ടോ. എങ്കിലും ഹെൽത്തിയും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസ് പ്ലാന്റ്സുകൾ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് പ്ലാന്റ് തന്നെ നോക്കൂ, ഡോക്ടർ റാവോണ് 160, വെറും 160 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് തിമ്മ പിങ്ക് ആണ് കേട്ടോ. തിമ്മ പിങ്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറെ രണ്ട് കളേഴ്സ് വരും കേട്ടോ. ഇതാണ്ടോ, ലീഫിൻ്റെ കളർ വളരെ അട്രാക്റ്റീവ് ആണ്. അതുപോലെ തന്നെ പൂക്കളിൽ പിങ്കും വൈറ്റും ഒക്കെ കയറി വരുന്ന വെറൈറ്റിയാണ് തിമ്മ പിങ്ക്. അപ്പോൾ തിമ്മ പിങ്കിൻ്റെ ഇതാ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് ഇന്ന് 200, 200 രൂപയ്ക്കാണ് തരണത് കേട്ടോ. സൈസ് നിങ്ങൾക്ക് കാണാം. ഇതാ നോക്കി, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇങ്ങനത്തെ പ്ലാന്റ്സുകളായിരിക്കും തരാം. 200 റുപ്പീസ് കേട്ടോ. 200 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ കളേഴ്സ് എങ്ങനെയാ കണ്ടോ, ലീഫും അതുപോലെ തന്നെ ആ പൂക്കളൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്. അതിൻ്റെ ഇലകളും അതിനോട് വളരെ സ്യൂട്ടായിട്ടുള്ള ഇതാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ്സ് നിങ്ങൾ നോക്കിക്കേ, ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് 7 കളേഴ്സ് മാറി മാറി വിരിയുന്നതാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. എന്താ പറയുക, ഇതിൻ്റെ കളേഴ്സ് ഇപ്പോൾ തന്നെ ഇതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ ഓൾറെഡി. ഇത് കണ്ടോ, ഇങ്ങനെ കളറ് മാറി മാറി വിരിഞ്ഞ് വരുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. ഇതാണ്ടോ ഇങ്ങനെയായിരിക്കും കേട്ടോ വരിക. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇപ്പം ഈ പ്രാവശ്യം നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, അത്യാവശ്യം ഫുള്ളി ഫ്ലവറിങ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ പ്ലാന്റ്സ് കേട്ടോ. 630, 630 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം നല്ല ഹെൽത്തി കണ്ടോ, മദർ പ്ലാന്റ് സൈസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെ പ്ലാന്റ്സുകൾ വരുന്നത്. ആദ്യം വരുന്ന ഫ്ലവേഴ്സ് ഒരു യെല്ലോ ആയിരിക്കും കണ്ടോ. എല്ലാത്തിൻ്റെ സൈസ് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, കാണാം. അപ്പോൾ 630, 630 രൂപയ്ക്കാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞാൽ. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അടുത്ത് വിരിഞ്ഞ ഫ്ലവേഴ്സിൻ്റെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അത് പറ്റുവാണെങ്കിൽ ഞാൻ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്തേക്കാം കേട്ടോ. എങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത്.
അടുത്തത് മൊണാലിസ റെഡാണ് കേട്ടോ. മൊണാലിസ റെഡിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ലീഫുകൾ നല്ല കരി പച്ച കളറായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും ഭയങ്കര ഭംഗിയാണ്. ഇത്രയും പ്ലാന്റ്സുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു ബൊഗൻവില്ല എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്ന ഫസ്റ്റ് ഒരു കളർ ഇതാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനത്തെ പ്ലാന്റ്സാണ് അത്യാവശ്യം കൊല കൊലയായിട്ട് പൂക്കളിട്ട് വരുന്ന ദാ ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇങ്ങനത്തെ സൈസാണ്. 190 റുപ്പീസ്, 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന സ്റ്റെംസിന് അധികം കട്ടിയില്ലാത്ത എസ്പിസിങ് വയലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സും തന്നെ ഓൾമോസ്റ്റ് ഇതാ ഈ ഒരു സൈസൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാം കേട്ടോ. തണ്ടിനൊട്ടും തന്നെ കട്ടിയില്ലാത്തതുകൊണ്ട് കണ്ടോ, ഇതിപ്പോൾ തൂങ്ങി തൂങ്ങി താഴത്തേക്ക് വരുന്നൊരു പ്രകൃതമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 കേട്ടോ. 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് സിൽവർ ക്യൂൺ എന്ന് പറഞ്ഞ ഐഡിയയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ തായ്ഡിലൈറ്റിൻ്റെ പൂക്കളോട് വളരെയധികം സാമ്യമുണ്ട് കേട്ടോ. ലീഫുകൾക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ലൈറ്റ് റോസ് വൈറ്റ് പൂക്കളിൽ ഇങ്ങനെ വരുന്നതാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഇലകൾ കണ്ടോ, ഇങ്ങനെ ഒരു സിൽവറി, ഫുള്ളി സിൽവറി ആയിട്ടുള്ള ഇലകളും നിറച്ച് പൂക്കളും മുട്ടുകളോടും കൂടിയിട്ടുള്ളതാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ലേറ്റസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതാ ഇങ്ങനെയാണ് വരിക. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ കണ്ടോ. ഓരോ പ്ലാന്റുകളും നിറച്ച് മുട്ടുകളും പൂക്കളുമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 റുപ്പീസ് കേട്ടോ. 500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് ചിത്രയാണ് കേട്ടോ. ചിത്രയുടെ കുറച്ചധികം വെറൈറ്റീസ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഫ്ലവേഴ്സ് ആയിട്ട് നിൽക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ പ്ലാന്റ്സ് അല്ല, എല്ലാ പ്ലാന്റ്സും തന്നെ പൂക്കളെ പാടിയിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, ദാ ഈ ഒരു കളറൊക്കെ വരുന്ന ഫുൾ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സൈസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്ന. ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ എല്ലാത്തിലും. ഇത് കണ്ടോ, ഇങ്ങനെ ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ മീഡിയം സൈസ് നിങ്ങളെ കാണിച്ചു തന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇന്നത്തെ റേറ്റ് വരുന്നത് 330, 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫർ റേറ്റ് ആണ് കേട്ടോ. അതാ കണ്ടോ, എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അതാ ഇതിലൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതാ അധികം കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ് സിൽവർ ചിത്ര എന്ന് പറയുന്നത്. കാരണം ഇതിനെ പൂക്കൾ കണ്ടോ, പൂക്കൾ ഇതാ ഇതുപോലെ ആയിരിക്കും, ലീഫുകളും ഇതുപോലെ ആയിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ചിത്ര വെറൈറ്റീസ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു വെറൈറ്റി ആണെങ്കിലും ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നമുക്ക് ഒരുപാട് കളേഴ്സ് കാണാൻ പറ്റും. നല്ല ഇങ്ങനെ കുനു കുനു പോലത്തെ പൂക്കളായിരിക്കും. ആ സെൻറ്ററിലെ ആ ഒരു ഭാഗമൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് സിൽവർ ചിത്ര എന്ന് പറയണത്. അപ്പോൾ ദാ ഇങ്ങനത്തെ പൂക്കൾ വരും, പിന്നെ അതിങ്ങനെ മാറി ഇത് കണ്ടോ,
ഈ ഒരു കളറിലോട്ടൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇച്ചിരി റയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയുടെ സിൽവർ ചിത്ര. ഇതാ കണ്ടോ എങ്ങനെയാണ് വരുന്നത് കണ്ടോ, നല്ല ഹാർഡ് സ്റ്റെമ്മിൽ നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 300 ആണ് കേട്ടോ. 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അധികം സ്റ്റോക്കില്ല, ഇതൊരു 10 പീസ് നമ്മുടെ കയ്യിലുള്ളൂ. ചിത്ര വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിൽ പലതരത്തിലുള്ള പൂക്കൾ ഒരേ പ്ലാന്റിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതും ലീഫിൻ്റെ ഭംഗി കണ്ടോ. നമ്മൾ ഈ ആദ്യം കാണിച്ച ചിത്രയുടെ ലീഫുകൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തേൻ്റെ ലീഫുകൾ കണ്ടോ, ആ ലീഫുകൾ കൊണ്ടിട്ടും പൂക്കൾ കൊണ്ടിട്ടും ഭംഗിയുള്ളൊരു വെറൈറ്റി ഉണ്ട്. ഇത് നോക്കിക്കേ കണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 ആണ് കേട്ടോ. 300 രൂപയാണ് വരുന്നത്. വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫോർമോസ വൈറ്റ് ആണ് കേട്ടോ. ഫോർമോസ വൈറ്റിൻ്റെ അത്യാവശ്യം ഈ ഒരു പ്ലാന്റിന് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ബെസ്റ്റ് വെറൈറ്റി കേട്ടോ. അതായത് തണ്ടുകൾക്ക് ഒട്ടും കട്ടിയില്ല. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സോട് കൂടിയിട്ട് ശരിക്കും തന്നെ ഫോർ പെറ്റൽ എന്ന് പറഞ്ഞൊരു ഐഡിയയും കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു പൂക്കളായിരിക്കും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫുകൾ നീളത്തിലാണ്, ശരിക്കും ഒരു വള്ളിച്ചെടി പോലെ തോന്നുന്ന തരത്തിലാണ് ഈ ഒരു ബൊഗൈൻവില്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഫോർമോസ വൈറ്റ് ആണ് ശരിക്കും ഇത്. ഇതാ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ബെസ്റ്റ് വെറൈറ്റി കേട്ടോ. ഇതിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 500, 500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവേഴ്സോട് കൂടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ്സ് കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ആ സ്റ്റെം ഇങ്ങനെ വളഞ്ഞിങ്ങനെ മുകളിലേക്ക് പോയേക്കും. അപ്പോൾ ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ ആക്കിയിട്ടാണ് ശരിക്കും അത് തൂങ്ങി താഴത്തേക്ക് വരും. ഈ ഒരു പ്ലാന്റാണ് ഇതിൻ്റെ റേറ്റ് 500 കേട്ടോ, 500 രൂപയാണ്. ഇത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ് ബ്രിസ. ബ്രിസയുടെ വെറൈറ്റീസ്. ഇത് ബ്രിസ പിങ്ക് ആണ്. അത്യാവശ്യം നല്ല ഭംഗിയും ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് എവിടെയും മാർക്കറ്റിൽ കിട്ടാത്ത റേറ്റിലാണ് തരാൻ പോണത്. 950, 950 രൂപയ്ക്കാണ് ഇത്രയും ഫ്ലവേഴ്സോട് കൂടിയിട്ടും ഇത്രയും സ്റ്റെംസോട് കൂടിയിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ തരാനായിട്ട് പോണിട്ട് കണ്ടോ. ഇങ്ങനെയാണ് ഫ്ലവേഴ്സ് വരിക. നല്ല ഡാർക്ക് ലീഫും അതുപോലെ തന്നെ പൂക്കളും ഇതുപോലെ ആയിരിക്കും കേട്ടോ. കണ്ടോ ഇങ്ങനെ വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇതൊരു റെയർ വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ചിത്ര ബാത്തിക് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു സ്റ്റെം പിടിപ്പിച്ചതിന് വരെ നല്ല റേറ്റാണ്. ഒരു ചെറിയ സ്റ്റെം റൂട്ട് വന്നതിൽ ഇലകൾ വന്ന് തുടങ്ങിയാൽ തന്നെ നല്ല റേറ്റിലാണ് കവർ സൈസ് പ്ലാന്റ്സുകൾ വരെ പോകുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബിഗ് സൈസ് പ്ലാന്റ്സ് വിത്ത് ഫ്ലവേഴ്സോട് കൂടിയിട്ടും ഇലകളുടെ വെരിഗേഷൻസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സിൻ്റെ ആ ഭംഗി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും ഫ്ലവേഴ്സോട് കൂടി ഫ്ലവേഴ്സിനൊരു പ്രത്യേക ഭംഗി കൂടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇത് ശരിക്കൊരു വൈറ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഓഫ് വൈറ്റും റോസും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. കട്ട കട്ടയായിട്ടുള്ള പൂക്കളാണ്. ഇതിൻ്റെ പൂക്കളേക്കാളധികം ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, ലീഫുകൾക്കും ഭംഗിയുണ്ട് ശരിക്കും. കണ്ടോ, ഈ ഒരു ലീഫൊക്കെ വരുമ്പോൾ ഫുള്ളി ഇങ്ങനെ നമുക്ക് പൂവും ലീഫൊക്കെ കൂടിയിട്ട് നല്ല രസമുള്ളൊരു പ്ലാന്റായിട്ട് ഒരു മാർബിൾ ഫിനിഷിംഗ് ആണ് അതിൻ്റെ ലീഫിന് വരുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് ചിത്ര ബാത്തിക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 780, 780 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലാന്റിൻ്റെ ഒരു 8 ഇഞ്ച് പോട്ട് സൈസിൽ നല്ല ബുഷിയായിട്ട് ഒത്തിരി കവരകളോടും കൂടി പൂക്കളും ആ ഇലകളുടേതായ വെരിഗേഷൻസോടും കൂടിയിട്ട് പ്ലാന്റ് വന്നിരിക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ഓറഞ്ച് കിങ് ആണ് കേട്ടോ. അത്യാവശ്യം എനിക്ക് ഈ ഒരു പ്ലാന്റ് ആദ്യം കണ്ടപ്പോൾ അധർണയായിട്ട് വളരെയധികം സാമ്യം തോന്നി. ആ ഒരു മൂന്നാമത്തെ ഷെയ്ഡ് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ലൈറ്റ് ഓറഞ്ചും ലൈറ്റ് റോസും പിന്നെ ആ ഒരു കളർ ഷെയ്ഡ് മാറുന്ന അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. ആദ്യം തന്നെ കണ്ടോ ഇങ്ങനെയുള്ള ഓറഞ്ച് ഷെയ്ഡിലെ ഫ്ലവേഴ്സ് ആയിരിക്കും. പിന്നീട് അത് പതിയെ മാറിയതാ ഈ ഒരു പീച്ച് പോലത്തെ കളറിലേക്ക് വരും. പിന്നെ പഴകുന്തോറും ആ പൂക്കൾ കണ്ടോ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒരു ഡിസൈൻ വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരു കുറച്ചധികം കളക്ഷൻസ് കണ്ടോ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെറൈറ്റി കളറ്, നമുക്കൊരു കുറച്ചധികം കളേഴ്സ് പൂക്കൾ ഇങ്ങനെ പഴകുന്തോറും അതിൻ്റെ ഷെയ്ഡ്സ് മാറുക ചെയ്യുന്ന ഒരു വെറൈറ്റി. എനിക്ക് ആദ്യം ഇത് ശരിക്കും ഒരു അധർണയുടെ ഒരു പാറ്റേൺ ആയിട്ട് തോന്നി. ലീഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ നോക്കിക്കേ കണ്ടോ. പക്ഷെ ഇതിൻ്റെ ID king orange എന്നാണ് കണ്ടോ. ഒത്തിരി കളേഴ്സ് ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ ഇങ്ങനെ വരുന്നത് 350 ആണ്, 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സിലെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ താരമാണ് കേട്ടോ, സൂഫിയാനയാണ്. സൂഫിയാന ഇഷ്ടമില്ലാത്ത ഒരു ബോഗൻവില്ല ലവറും ഉണ്ടാവില്ല. എൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. റെഫറൻസിനേക്കാൾ ഉപരി ഇതിൽ ഓൾറെഡി ഒരു കളർ ഷെയ്ഡ് വന്നു തുടങ്ങുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റുകൾ ഒന്നുമല്ല നമ്മൾ സെയിലിൽ വെക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം പൂക്കളിട്ട ഒത്തിരി കവരകളുള്ള ഒരു മദർ പ്ലാന്റ് സൈസിലോട്ടായിട്ടുള്ള പ്ലാന്റുകൾ തന്നെ നമ്മൾ സെയിലിൽ വെക്കുന്നത് കേട്ടോ. സൂഫിയാനയുടെ ചെറിയൊരു കമ്പ് പിടിപ്പിച്ചിട്ട് അതിൽ രണ്ട് ഷൂട്ട് വരുന്നത് നമ്മൾ തന്നെ സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല റേറ്റിലാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇന്ന് ഈ പ്ലാന്റ് കിട്ടുന്നതിൻ്റെ റേറ്റും കൂടി ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഞാൻ ചെടി കാണിച്ചു തരാം. ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം ഹാർഡ് സ്റ്റെമ്മാണ്, എത്രത്തോളം പൂക്കളാണ്. ഇതിപ്പോൾ വൈറ്റ് പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ്, ഇതിൻ്റെ എക്സാക്റ്റ് ഷെയ്ഡ് ഇതാ കണ്ടോ, പല പ്ലാന്റ്സിലും ആ ഒരു ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. എങ്കിൽ കൂടി ഞാൻ പറയണേ എല്ലാത്തിലും കണ്ടോ നിറച്ച് കവറുകളും നിറച്ച് പൂക്കൾ. ആദ്യം ഒരു വൈറ്റ് ഷെയ്ഡ് പൂവായിരിക്കും കേട്ടോ. പിന്നെ അതിൽ നിന്നാണ് ആ ഒരു കളർ വ്യത്യാസം കണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റിൽ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. നമ്മുടെ ഗോൾഡൻ സൺഷൈനൊക്കെ പോലെ തന്നെ ഷെയ്ഡിലും മാറി മാറി വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ് സൂഫി ഇന്ത്യാന എന്ന് പറയുന്നത്. കണ്ടോ ആ ഒരു ഷെയ്ഡ് മാറുന്നുണ്ടോ, ഇങ്ങനെ നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടും അതുപോലെ തന്നെ ഇതാ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഓരോന്നെടുത്ത് കാണിച്ചു തരുവാണ്. ഇതാ കണ്ടോ, ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ്, നമുക്ക് ഈ ഒരു പ്ലാന്റ് ഡെഫിനറ്റ്ലി 1000 റുപ്പീസിന് മേലെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ റേറ്റ് 850, 850 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. എല്ലാത്തിലും തന്നെ ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിലും തന്നെ ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം തന്നെ വിത്ത് ഫ്ലവേഴ്സായിട്ടും ചിലതിൽ ആ കറക്റ്റ് വെരിഗേഷൻസ് കണ്ടോ, ഓരോ പ്ലാന്റ്സിലെടുത്ത് കാണിക്കാൻ തക്കവണ്ണം വെരിഗേഷൻസ് വന്ന രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഈ സൂഫിയാനയുടെ ഈ ഒരു ഭംഗിയുണ്ടല്ലോ, എത്ര കാണിച്ചിട്ട് എനിക്ക് മതിയാവുള്ളൂ കേട്ടോ. കണ്ടോ, നമ്മുടെ എല്ലാ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് വിത്ത് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒത്തിരി കവറുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, മദർ പ്ലാന്റ് ആയിട്ട് നമ്മളത് പ്രൂൺ ചെയ്ത് ഫ്ലവേഴ്സ് വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ അത് അടുത്ത പ്ലാന്റ് നമ്മുടെ സിംഗപ്പൂർ പിങ്ക് ആണ് കേട്ടോ. സിംഗപ്പൂർ പിങ്കിൻ്റെ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ കേട്ടോ, ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ലീഫുകൾ ഭയങ്കര ഗ്ലേസിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്, നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടിരിക്കുന്നത്. ചിലതിൽ ഫ്ലവേഴ്സ് പൊഴിഞ്ഞിട്ട് മുട്ടകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി അല്ല, കാരണം ഫ്ലവേഴ്സ് പോയാലും പുതിയ ഫ്ലവേഴ്സ് വരും, അത് നമ്മൾ ഗ്യാരണ്ടീഡ് അല്ല കേട്ടോ. ഇത്രയും ഫ്ലവേഴ്സ് കൂടിയിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300, 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ അത് അടുത്ത റെയറസ്റ്റ് വെറൈറ്റി ബിദാദ്രിയാണ്. ഇതിൻ്റെ സൈസ് പ്ലാന്റ് സൈസ് ഞാൻ തുടർന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിങ്ങനെ കൂടിയിരിക്കുമ്പോഴുള്ള ഒരു ഭംഗി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം കൂടി ഉള്ള വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് നമുക്ക് തുടർന്ന് വീഡിയോയിൽ കാണാം. അതും നമുക്കിന്ന് സെയിലിനുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നമ്മൾ കൊണ്ടുവന്ന നല്ലൊരു വെറൈറ്റി ആയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ഉണ്ട് ബിദാദാരി. ബിദാദാരിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവേഴ്സ് ഇങ്ങനെ ആയി വരുന്നുണ്ടായില്ല. ഇപ്രാവശ്യം ഇതാ നോക്കൂ, നിറച്ച് ഫ്ലവേഴ്സ് വീട്ടിൽ പ്ലാന്റ് ചെയ്ത് നമ്മളൊരു ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസാണ് വരണേ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ് ബിദാദാരി. 850, 850 രൂപയ്ക്കാണ് ഇത്രയും ഫ്ലവേഴ്സ് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇന്നത്തെ ഓഫറാണിത്. കണ്ടോ, 850. അത്യാവശ്യം ഫുൾ ഫ്ലവേഴ്സ് ആയിട്ടുള്ള റയർ പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ബിദാദാരി. ഫുൾ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ പ്ലാന്റ് സ്റ്റെം ദാ ഇങ്ങനെ വന്നിട്ട് കവറുകളായിട്ടാണ് വരണേ കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആ സ്നോ പിങ്കിൻ്റെ പ്ലാന്റ്സ് ആണ് ഇത്. നല്ല ഭംഗിയുള്ളതാണ്. ലീഫുകളും അതുപോലെ തന്നെ നല്ല രസമായിട്ടുള്ള പ്ലാന്റാണ്. കട്ട കട്ടയായിട്ടായിരിക്കും കേട്ടോ ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അത്യാവശ്യം വെൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇതാ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് 480, 480 രൂപയുണ്ട്. ഒത്തിരി കവറുകളും ഫുൾ ഫ്ലവർ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ലീഫുകൾ ആ ഒരു ശരിക്കും ഇങ്ങനെ സ്നോ ഇങ്ങനെ വീണ പോലെ കണ്ടോ, ഇങ്ങനത്തെ പാറ്റേണിൽ വരും. അതുകൊണ്ട് തന്നെ ഇതിനെ സ്നോ പിങ്ക് എന്ന് പറയുന്നത്. നിറച്ച് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ വരിക. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ജുവൽ പീച്ചാണ് കേട്ടോ. പീച്ചല്ല, സോറി, പിങ്ക് ആണ്. ജുവൽ പിങ്ക് ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റിയ നല്ല ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ്, ഒറ്റ പ്ലാന്റ് നമുക്കിത് സ്റ്റോക്കിലുള്ളൂ. ഇതിൻ്റെ റേറ്റ് 480, 480 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഒന്നും ചെറിയ സൈസ് പ്ലാന്റുകളല്ല കേട്ടോ, എല്ലാം മദർ പ്ലാന്റ് സൈസ്. നിങ്ങൾക്ക് വിത്തൗട്ട് എനി കൺഫ്യൂഷൻ നിങ്ങൾക്ക് ID മാറാണ്ട് പ്ലാന്റ്സ് എടുക്കാൻ പറ്റും. ഫ്ലവേഴ്സോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ പറയുന്ന പോലെ ഫ്ലവേഴ്സിൽ നമുക്ക് ഗ്യാരണ്ടീഡ് അല്ല, കാരണം അറിയാലോ ഇതൊക്കെ ചിലത് വിരിഞ്ഞതുണ്ടാവും, ചിലത് മുട്ടുകൾ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് ചിലപ്പോൾ പൊഴിഞ്ഞു പോകാം. എങ്കിലും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മദർ പ്ലാന്റ് സൈസുള്ളൊരു പ്ലാന്റ് കിട്ടണമെങ്കിൽ ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 ആണ്. ഒറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ. ജുവൽ പിങ്ക് ആണ് കേട്ടോ. അതാണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തതാ വൈറ്റ് ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു ഐഡിയയിലാണ് കേട്ടോ പ്ലാന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് വേറെ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുന്നത്. കട്ട കട്ടിയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. 230, 230 രൂപയാണ് വരുന്നത്. വേറെ പ്ലാന്റുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഒരു ഷെയ്ഡ് വ്യത്യാസം വരും കേട്ടോ, ചെറുതായിട്ട്. ഇത് കണ്ടോ, ഇതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഇതാ വ്യത്യാസം വരുന്ന ഒരു വെറൈറ്റി തന്നെ. കട്ട കട്ടിയായിട്ട് പൂവുണ്ടാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ റേറ്റ് 230, 230 രൂപയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോർട്സ് ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ച ഒരു വെറൈറ്റി ആയിരുന്നു സുവർണ. സുവർണ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പം അതിൻ്റെയും ഇതുപോലെ തന്നെ ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്. ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസ് ആയിരിക്കും ഉണ്ടായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 790 ആണ്. 790-ന് നമ്മൾ കൊടുക്കണം. നിങ്ങൾക്ക് ആ ഒരു സുവർണയുടെ ഫ്ലവേഴ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിങ്ങനെ വൈറ്റ് പോലെ വന്നിട്ട് പിന്നെ അത് ഇതാ ഒരു യെല്ലോയിലേക്ക് വരും. പിന്നെ അത് പതിയെ ചേഞ്ചായി ഒരു വൈറ്റും യെല്ലോവും കൂടി മിക്സ് ആയിട്ട് വരും കേട്ടോ. എൻ്റെ പ്ലാന്റിൽ ഉണ്ടായിരിക്കുന്ന ഫ്ലവേഴ്സും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഒരു സൈസ് ആയിരിക്കും ഉണ്ടായിരിക്കുക കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 790 കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ സുവർണ കേട്ടോ. സുവർണയുടെ പ്ലാന്റ് ഇതാ ഇങ്ങനെയാണ് വരണം കണ്ടോ. ഫ്ലവേഴ്സ് കണ്ടോ, പല കളേഴ്സിൽ ഇങ്ങനെ മിക്സ് ആയിട്ട് വരും. വൈറ്റും യെല്ലോയും ഷെയ്ഡ് മാറുന്നതനുസരിച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതും ചില സമയത്ത് എനിക്ക് ഫോക്സ് സ്റ്റൈൽ യെല്ലോയും തമ്മിൽ ചില സാമ്യം തോന്നാറുണ്ട് കേട്ടോ. നമുക്ക് വളരെ സാമ്യം തോന്നുന്നതിൻ്റെ ഒരു ഡിഫറൻസ് കണ്ടോ, ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ആ ഒരു ലൈറ്റ് ഗ്രീനിൽ കണ്ടോ ആ കളേഴ്സ് ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്. ഇനി ഇത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ തന്നെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ബേബി പിങ്ക് കളറിൽ വരുന്ന പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. 460, 460 റേറ്റ് വരുന്നത്. നിറച്ച ഫ്ലവേഴ്സോട് കൂടിയിട്ടും ഒത്തിരി കവറുകളോടും കൂടിയിട്ട് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. രണ്ടേ രണ്ട് പീസാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളത് കേട്ടോ. ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് ആയി വരുന്നതേ ഉള്ളൂ കണ്ടോ. നിറച്ചിങ്ങനെ മുട്ടുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ പൂക്കളുടെ ആ ഒരു പെറ്റൽസിൻ്റെ വലിപ്പക്കുറവ് കൊണ്ടിട്ട് ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒത്തിരി കവരപാടിയെ നിൽക്കുന്നത്. ഇതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 460 കേട്ടോ, 460 ആണ്. അടുത്തൊരു വെറൈറ്റിയാണ് ടോർച്ച് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ അറ്റത്തേക്കായിരിക്കും ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഇലകളും കണ്ടോ ഇതുപോലെ ആയിരിക്കും വരിക കേട്ടോ. ഇതിൻ്റെയും ഒരൊറ്റ പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 450 കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാർഡ് സ്റ്റെമ്മും മദർ പ്ലാന്റ് സൈസായിട്ടുള്ള പ്ലാന്റാണ്. നിറച്ച് ഫ്ലവേഴ്സും മുട്ടായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 450 കേട്ടോ.
അടുത്ത് സ്വീറ്റ് ഹേർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അതിൻ്റെ രണ്ട് സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഈ ഒരു സൈസ് ഇട്ട് ഇങ്ങനെ എനിക്കിതിൻ്റെ ഫ്ലവേഴ്സ് വരിക, ഒരു ഹാർട്ട് ഷേപ്പ് ആയിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 450 ആണ് കേട്ടോ, 450 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് സൈസായ അടുത്ത സൈസ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കണ്ടോ. ഇത്രയും സ്റ്റെംസോട് കൂടിയിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 560 രൂപ കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാവേ.
എനിക്ക് അങ്ങോട്ടേക്ക് പോകണം. മമ്മിയുടെ പറഞ്ഞ പോകണ്ടാണ്. പേര് പറയാ, പേര് പറഞ്ഞാ പോകുന്നു.
മിണ്ടല്ലേടി. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും വലുപ്പത്തിലുള്ളൊരു പ്ലാന്റ്, ഞാൻ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ പറയുന്നില്ല. നമ്മളിതിന് മുന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമുക്ക് ഓൾറെഡി സോൾഡ് ഔട്ട് ആയിട്ട് ഇന്ന് നമുക്ക് ഇതുപോലത്തെ ഒരു 3 പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന 1300 പ്ലസ് CC ആണ്, 1300. ഇത് നമുക്ക് കൊറിയർ ചെയ്ത് അയക്കാൻ പറ്റത്തില്ല, ഒൺലി പെറ്റ് സർവീസ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും നിറച്ച ഫ്ലവേഴ്സോട് കൂടിയിട്ട് നിൽക്കണത്. ഇതും അതുപോലെ തന്നെയാണ്. ഇനി അടുത്ത ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, വലിയൊരു മരം കണക്കായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കണേ കേട്ടോ. ഫുള്ള് ഫ്ലവേഴ്സ്, ഇതിൽ ഫ്ലവേഴ്സ് ആയി വരുന്നുള്ളൂ, കാരണം മുട്ടുകൾ ഇങ്ങനെ ഇട്ട് വരുന്നുള്ളൂ. വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ, നല്ല ബിഗ് സൈസ് പ്ലാന്റ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. 1300 ആണ് പെർ പ്ലാന്റിൻ്റെ റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്രൊപ്പഗേഷനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും വലിപ്പത്തിലായി ഒരു പ്ലാന്റ് നിൽക്കണേ കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്ത പ്ലാന്റ് ബൊഗൻവില്ല കളക്ടേഴ്സിനും അതുപോലെ തന്നെ ബൊഗൻവില്ലേനോടുള്ളൊരു ആഗ്രഹം തോന്നുന്ന എല്ലാവർക്കും ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഏറ്റവും നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് സക്കുറ ബെല്ലാക്കാൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റിയാണ്. നിറച്ച് പൂക്കൾ, അതായത് ക്ലൈമറ്റിൻ്റെ ആ ഒരു ഡിഫറൻസ് അറിയാണ്ട് തന്നെ നിറച്ച് പൂക്കൾ ഇല കാണാണ്ട് തിങ്ങി നിറഞ്ഞ് വരുന്ന ഒരു പ്ലാന്റാണ് സക്കുറ ബെല്ലാക്കാൻ. അപ്പോൾ സക്കുറ ബെല്ലാക്കാൻ്റെ ചെറിയ ഒരു 8 ഇഞ്ച് പോട്ട് സൈസിലേക്ക് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് തന്നെ നിങ്ങൾക്ക് അറിയാമോ, 1000 എബവ് ആണ്. മിനിമം 1400 ആ റേഞ്ചിലോട്ടൊക്കെ വരുന്ന പ്ലാന്റുകളാണ് സക്കുറ ബെല്ലാക്കാൻ്റെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ബിഗ് പ്ലാന്റ്സ്, അതായത് അത്യാവശ്യം ഒത്തിരി കട്ടിങ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ പൂക്കളൊക്കെ ഇതിപ്പോൾ ഏകദേശം ഫെയ്ഡ് ആവാറായിട്ട്, അതായത് പൊഴിയാറായിട്ടുള്ള പരുവാണ്. കാരണം സക്കുറ ബെല്ലാക്കാൻ്റെ പൂക്കൾ വിരിഞ്ഞ് വരുമ്പോൾ ഈ ഒരു സൈസിലായിരിക്കത്തില്ല കേട്ടോ, ഈ ഒരു കളേഴ്സിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിറച്ച് നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഇല കാണാണ്ടാണ് ഇതിൽ പൂക്കൾ കേട്ടോ. അത്യാവശ്യം ബിഗ് സൈസ് എന്ന് പറയാം, ബിഗ് സൈസ്, വലിയ സൈസാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല, പേഴ്സണലി വേണ്ടവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റേറ്റ് ഞാൻ ഇടാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ്സിൻ്റെ സൈസ് വെച്ചിട്ടും ഇതൊരു ഡെവലപ്പ് ചെയ്ത് ഇതും വെച്ചിട്ട് നിങ്ങൾ മനസ്സിൽ കരുതുന്നതിനേലും റേറ്റ് കുറവാണ് ഈ ഒരു പ്ലാന്റിന്. ഞാനത് പൊതുവായിട്ട് പറയാത്തത് വേറെ ആൾക്കാരും ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്, അവർക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് പറയാത്തത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല 14 ഇഞ്ച് പോട്ട് സൈസാണ് കേട്ടോ. ചെറിയൊരു പ്ലാന്റ് അല്ല അത്. 14 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ബിഗ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റത്തില്ല, ഒൺലി പെറ്റ് സർവീസ് കേട്ടോ. പെറ്റ് സർവീസ് അല്ലെങ്കിൽ ഡയറക്റ്റ് പർച്ചേസ്. കണ്ടോ, ഒത്തിരി കവറുകൾ നമുക്ക് എടുക്കാനും പ്രൊപ്പഗേഷനും ഗ്രാഫ്റ്റിങ്ങിനൊക്കെ എടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഒത്തിരി കവറുകളോടിയിട്ടുള്ള ബിഗ് പ്ലാന്റ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് കാണിക്കുന്നത് രണ്ടും നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. യെല്ലോ ഫോക്സ് ടെയിലാണ് കേട്ടോ. യെല്ലോ ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റ്സുകൾ ഇപ്പോൾ കിട്ടാനില്ലെന്ന് മാത്രമല്ല, ഉണ്ടെങ്കിൽ തന്നെ ചെറിയ പ്ലാന്റിന് വളരെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതാ നമുക്ക് ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള മദർ പ്ലാന്റ് സൈസ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നവരോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അറിയാലോ, ഒത്തിരി റേറ്റ് കൂടിയ പ്ലാന്റ് ആയതുകൊണ്ടിട്ട് തന്നെ മാർക്കറ്റിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് കരുതിയിട്ടാണ് പറയാതിരിക്കുന്നത് കേട്ടോ. യെല്ലോ ഫോക്സ് ടെയിലാണ്, ഇതാണ് സൈസ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഫ്ലെയിം റെഡ് വെരിഗേറ്റഡ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള ഇതിൻ്റെ സൈസ് ഒരു ഇച്ചിരി ചെറുതാണ് കേട്ടോ. നല്ല റേറ്റ് നല്ലോളം നല്ലതുപോലെ ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഇതാണ് സൈസ് വരിക കേട്ടോ. ഫ്ലവേഴ്സോട് കൂടിയിട്ടും ആ ലീഫിൻ്റെ വെരിഗേഷൻസോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകൾ വരുന്നത്. വേണ്ടവർ പേഴ്സണലി വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതടുത്ത് ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സൊക്കെ വന്നിരിക്കുന്ന ദാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ കവറുകൾ ഒത്തിരി വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതൊരു ചെറിയൊരു കവറിൽ പിടിപ്പിച്ച് തൈക്ക് ഒരു അത്യാവശ്യം നല്ല 300 അടുത്ത് മാർക്കറ്റ് വാല്യൂ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാന്റ് നിങ്ങൾക്ക് ഞാൻ 450, 450 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ചില്ലി ഐസ്ക്രീമാണ് ID വരുന്നത്. ഇത് നമ്മുടെ ഫയറപ്പാലാണ് കേട്ടോ. ഫയറപ്പാലിന് അത്യാവശ്യം നല്ല ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഇങ്ങനെ ഇതിപ്പോൾ ഒരു ബോൺസായി ട്രീ പോലെ കേട്ടോ വന്നിരിക്കുന്നുണ്ടോ. ഇത്രയും ഇതായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 640, 640 രൂപയാണ് വരുന്നത്. ഫുൾ ഫ്ലവേഴ്സോട് കൂടിയിട്ടായിരിക്കും. ഇതിൻ്റെ ചെറിയ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. 380യുടെ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. ഒത്തിരി കോൾസുകൾ വരാറുണ്ട്. അപ്പോൾ കോളുകൾ ചെയ്യാതിരിക്കുക. ഏത് പ്ലാന്റ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുകയോ പേരുകൾ പറയുകയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഗിഫ്റ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ തുടർന്നും വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഒരുപാട് പുതിയ പുതിയ വെറൈറ്റീസ് ഇനിയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സുകൾ വിത്ത് ഫ്ലവേഴ്സോട് കൂടിയിട്ടായിരിക്കും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.